എന്നിട്ടെന്താടാ?
ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്തോന്നറിയോ?
ആ
മൂന്ന് കുഞ്ഞുങ്ങളും അവളുമായിട്ട് ആ വീട്ടിൽ കിടന്ന് പെടാപ്പാട് പെടുക. ആ വീട്ടിനകത്ത് തന്നെ വെക്കാൻ അരിയില്ല, മണ്ണെണ്ണയില്ല.
ആ
അതെന്തോടാ നീ മണ്ണെണ്ണക്കകത്താണോ ചോറുണ്ടാക്കുന്നത്?
അല്ല, ഞങ്ങൾ വിളക്കെണ്ണയില്ല.
നല്ലതാ, കൊളസ്ട്രോൾ നല്ലതാ.
ഇതെന്ത് അമ്മായി അമ്മയെ കൊണ്ട് ആകെപ്പാട് ദുരിത കളിയാ.
ഉം.
ഓ, അതിനെ ഇടം വലം തിരിയാൻ വിടത്തില്ല അവര്.
ആ
അങ്ങനെ ഞാൻ പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല. ഞാൻ അവിടെ എടുത്ത് പറഞ്ഞ് നിന്റെ മണിയും തുണിയും കിണിയും എന്തുവാന്ന് വെച്ചാൽ പെട്ടിയും കിടക്കയെല്ലാം എടുത്തോളാൻ പറഞ്ഞു. ഞാനെല്ലാം അവിടെ എടുത്തിട്ട് അവളെ അടുത്ത് പറഞ്ഞ് പോരാൻ പറഞ്ഞു.
അത് ശരി,
ഞാനങ്ങനെ അവളെ അന്തസ്സായിട്ട് വീട്ടിൽ കൊണ്ട് നിർത്തി. നമ്മളെന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ കൊല്ലാ കൊലക്കി വിടുന്നത്? നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ല പറ്റത്തുള്ളൂടാ.
നല്ല കാര്യം.
പിന്നെ അല്ലാതെ ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ പോയി കിടന്ന് വല്ലയിടത്തും അടിമപ്പണി ചെയ്യുന്നത്? ആ ഹലോ, ആ ഞാൻ എന്താ വരുമോ? ആ വരും വരും വരും.
പോ.
ആ ഞാൻ പോട്ടെ പോട്ടെ, അവിടെ ഇരിക്കുന്നു.
ആ ഇന്നലെ അവൻ കാണിക്കാൻ എന്താ സ്ഥലമാടാ? ഇത്രയും കഷ്ടപ്പാടുള്ള വീട്ടിൽ നിന്ന് അവൻ അവന്റെ പെങ്ങളെ വിളിച്ചോണ്ട് വീട്ടിൽ കൊണ്ട് നിർത്തിയില്ലേ?
എന്റെ പൊന്നു പെങ്ങളാ?
ആ
എടാ പൊട്ട, അവൻ മൂന്ന് കൊച്ചു പിള്ളേരുള്ള ഒരു പെൺകൊച്ചിനെ അടിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് അവൻ നന്മ കളിക്കുന്നത്. അവൻ ലോകം ഉടായിപ്പാടാ. ആ പോക്കണ്ടില്ല അവന്റെ.
അവനാ?
ലോകമേ കാത്തിരുന്നു കാണുക.